ഹായ് കൂട്ടുകാരെ, ഇത് ഫ്രൂട്ട് സലാഡ് വിത്ത് ഐസ്ക്രീം ആണ് കേട്ടോ. കിഴക്കേക്കോട്ടയിൽ equinox കാണാൻ പോയതാ ഇന്ന് ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ. കൂടെ ഇതെല്ലാം കഴിച്ചു. എന്നിട്ട് ക്ഷേത്രത്തിൻ്റെ അങ്ങോട്ട് പോവുകയാണ്. ഉച്ചയ്ക്ക് അങ്ങ് എത്തി കേട്ടോ. കുറച്ച് നേരത്തെ അങ്ങ് പോകാമെന്ന് വിചാരിച്ചു. അപ്പം ചുറ്റിനുള്ള കാഴ്ചകളും എല്ലാം തിരുവനന്തപുരത്തിന് വെളിയിലുള്ളവർക്ക് ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഇത്രയും വീഡിയോ എടുക്കുന്നത് കേട്ടോ. തിരുവനന്തപുരത്തുള്ളവർക്കെല്ലാം ഇത് നല്ല പരിചയമുള്ള സ്ഥലങ്ങളാണ്.
നല്ല ഈട്ടിയിലെ ഈട്ടിത്തടിയാണ്. അതിനെ ഒന്ന് എടുത്ത്, ആ അതിൻ്റെ മുകളിലിരിക്കുന്നു.
ഏത്?
അതെന്താടാ കറുത്ത കൊക്കോ?
അറിഞ്ഞൂടാ. ആണെന്ന് തോന്നുന്നു.
നോക്കിയ വെള്ളമൊക്കെ നോക്കി നല്ല തണുപ്പല്ലേ? ഈ വെയിലത്ത് നല്ല തണുപ്പ്. ചുറ്റിങ്ങനെ ഒന്ന് എടുത്തേ മക്കളെ. ഇങ്ങനെ കേരള ബാങ്ക്.
ഇത് രസമല്ലേ കാണാൻ? അച്ചുവും ഞാനും. ഇത് അത് പുറത്തോട്ട് ഇറങ്ങി വന്നാൽ ഉടനെ ജോസ് ആലുക്കാസ് കാണാം. എന്നിട്ട് ഞങ്ങൾ ആ റോഡ് വഴി നടന്നു.
ഇനി എങ്ങോട്ടാ അമ്മ?
ഇനി നമുക്ക് തെക്കേ നടയിലോട്ട് പോവാം. എന്ത് ദൂരം നോക്കി, അങ്ങ് അറ്റം ചെന്നിട്ട് വേണം തെക്കേ നടയിലോട്ട് പോകാൻ. അപ്പൊ അന്നത്തെ കാലത്തൊക്കെ എന്ത് പ്രതാപത്തോടെ ഇരുന്ന സ്ഥലമായിരിക്കും അല്ലേ? പക്ഷെ ഇപ്പം ഫുൾ ചെറിയ ചെറിയ കടകൾ വന്ന് പണ്ടതൊന്നും ഉണ്ടായിരുന്നു കാണത്തില്ല, അമ്പലം മാത്രം ഉണ്ടായിരുന്നു കാണും കേട്ടോ. പിന്നെ കുതിരമാളിക
കണ്ടില്ലേ, അവിടെ കോട്ട മതിൽ കാണാം. എന്നിട്ട് അതിൻ്റെ നേരെ ഞങ്ങൾ ഈ വഴി വന്നു, അങ്ങനെ നടക്കുവാണ്. അമ്പലത്തിൻ്റെ തെക്കേ നടയിലോട്ട് പോവുകയാണ് കേട്ടോ.
Art gallery, Chitralaya palace museum.
എന്തോമ്മ?
ഓ, ആ പഴയ കെട്ടിടമെല്ലാം പൊട്ടിക്കുന്നുണ്ടെന്ന് അല്ലേ?
ആ, ഇതിന്റെ ആയിരിക്കും. ആണോ?
പുതിയ ആ അറിയത്തില്ല. പഴയ ഇതെല്ലാം പാലസിന്റെ കൂട്ടത്തിൽ ഉണ്ടായിരുന്നതായിരിക്കും. പക്ഷെ അടിപൊളിയല്ലോ. അകത്തോട്ടൊക്കെ നോക്കിയടാ, കുതിരമാളികയാ അത്. നോക്കി അവിടെ കണ്ട കുതിരമാളിക.
ഉം.
നമ്മളെ കേറ്റ കേറ്റം ഫോട്ടോഗ്രാഫി അലൗഡ് അല്ല. കുതിരമാളികയുടെ എൻട്രൻസ് അടച്ചിട്ടിരിക്കുന്നു. ഇതിനു മുമ്പേ ഞാൻ കാണിച്ചിട്ടുണ്ട് ഈ സുനിൽസ് വാക്സ് മ്യൂസിയം. ജയൻ്റെയൊക്കെ പ്രതിമയൊക്കെ ഉണ്ട്. ജയൻ്റെ മാത്രമല്ല, അതായിരുന്നു ലേറ്റസ്റ്റ് ആയിട്ട് ഞാൻ കാണിച്ചത്. ചിത്രമാളിക ഇപ്പം സാംസ്കാരിക വകുപ്പ് അധ്യക്ഷ കാര്യാലയം. നോക്കി, പഴയ പഴയ കെട്ടിടങ്ങളെല്ലാം മാറ്റി പുതിയ കെട്ടിടങ്ങളൊക്കെ വരാൻ തുടങ്ങി കേട്ടോ.
ഭജനപ്പുര കൊട്ടാരം അങ്ങ് ദൂരെ കാണാം.
അമ്പലത്തിൻ്റെയാണ് കുഞ്ഞു വാതിലൊക്കെ അല്ലേ? ഇത് അമ്പലമാണെന്ന് തോന്നുന്നു കേട്ടോ.
ഉം. അമ്പലം.
അവിടെ ഇതാണ് തെക്കേ നട. ഫോട്ടോ അലോ ചെയ്യുമെന്ന് അറിയത്തില്ല കേട്ടോ.
ഉം.
ഫോട്ടോ അലോ ചെയ്യുമെന്ന് അറിയത്തില്ല.
ആ, കുഴപ്പമില്ലായിരിക്കും, അതുവരെ കുഴപ്പമില്ലായിരിക്കും.
ഏ ആ
ഞങ്ങൾ ഒരുപാട് അടുത്തോട്ട് പോയില്ല. അവിടെയൊക്കെ ഫോട്ടോഗ്രാഫി അലൗഡ് ആണോന്ന് അറിയത്തില്ല, അതുകൊണ്ട് പോയില്ല. എന്തൊരു വലിയ വീടല്ലേ. ആ ഗേറ്റിൻ്റെ അപ്പുറത്തൊരു അപ്പൂപ്പൻ ഇരിപ്പുണ്ട് അകത്ത്.
പഴയ ബിൽഡിങ്സ് എല്ലാം. തിരികെ വരുന്ന വഴി സുനിൽസ് വാക്സ് മ്യൂസിയത്തിൽ കയറി.
കണ്ണിനൊക്കെ തിളക്കമുണ്ട്. ആരോ അടുത്ത് നിൽക്കുന്ന പോലൊരു ഫീല്.
എന്നിട്ട് വീട്ടിൽ പോയിട്ട്.
കുറച്ചും കൂടെ എഫക്റ്റീവ്.
ചേട്ടൻ മൈക്കുണ്ട്.
సల్మాన్ ఖాన్ అంటే.
ഫോൺ നമ്പർ
ఏ నాకు
ആ
యూట్యూబ్ ఛానల్
എന്റെ ബാക്കി തന്നെ ഇരുന്നു. അത് കഴിഞ്ഞ് എനിക്ക് മോൻ തരാൻ
ये मेरे రేపు
ഫോൺ.
ഇങ്ങോട്ട് പുറത്തോട്ടങ്ങ് പോകാം. കാലുണ്ട്.
തിരിച്ച് ഞങ്ങൾ ക്ഷേത്ര പരിസരത്തെത്തി. എന്നിട്ടും സമയമായില്ല. കണ്ടില്ലേ, സൂര്യൻ അവിടെ നിൽക്കുന്നതേ ഉള്ളൂ. അപ്പോഴത്തേക്ക് ജനങ്ങളൊക്കെ വന്ന് നിറയാൻ തുടങ്ങി കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ പോയപ്പോഴത്തേക്ക് ഇത്രയും ആളൊന്നുമില്ലായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്രാവശ്യം ഭയങ്കര ജനമായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് സൂര്യൻ മറയുകയൊക്കെ ചെയ്തു. അത് കണ്ടോ, നഗരക്കാഴ്ച കാണുന്ന ബസ്സാണ്, ഓപ്പൺ ബസ്. അപ്പോഴത്തേക്ക് സൂര്യൻ ഇത്രയുമായി താഴോട്ട് വന്ന് വന്ന് വന്ന്, പക്ഷെ ഒരു ചരിവുണ്ടായിരുന്നു കേട്ടോ. റൈറ്റ് സൈഡിലാണ് സൂര്യൻ മറയുന്നത്, മറ്റേത് നടുക്ക് വന്നായിരുന്നു എക്വിനോക്സിൻ്റെ ദിവസം സൂര്യൻ മറയുന്നത്. അതുകൊണ്ടാണല്ലോ ആ വാതിൽ വഴി പ്രകാശം പരക്കുന്നത്. എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഇതിനു മുമ്പേ എടുത്ത ഷോർട്ട് വീഡിയോ ഒന്ന് അയച്ചേക്കാം കേട്ടോ. അപ്പോൾ മനസ്സിലാവും ഇപ്രാവശ്യത്തെ എക്വിനോക്സും അന്നത്തെ എക്വിനോക്സും തമ്മിലുള്ള വ്യത്യാസം. ആദ്യത്തെ വാതിൽ വഴി സൂര്യൻ വന്നു, പക്ഷേ അതിൻ്റെ പ്രഭ വെളിയിലോട്ട് വന്നില്ല, ചുമന്ന് കാണിക്കുന്നേ ഉള്ളൂ. സൂക്ഷിച്ച് നോക്കിയാൽ കാണാം, അത്രയേ ഉള്ളൂ. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഈ രണ്ടാമത്തെ വാതിൽ വഴി ആ പ്രകാശം എത്തുന്നത് കേട്ടോ. അതും ചുമന്നൊന്ന് കാണാം, അത്രയേ ഉള്ളൂ അല്ലേ.
അവസാനം മൂന്നാമത്തെ വാതിൽ വഴി അതിൻ്റെ പ്രകാശം കണ്ടു. പിന്നെ അത് കണ്ടില്ല കേട്ടോ. പിന്നെ അത് എവിടോട്ട് പോയി എന്നൊന്നും അറിയത്തില്ല. ജനങ്ങളെല്ലാം അവിടെ കാത്തു നിന്നു. പിന്നെ ഒരു അനക്കവും ഇല്ല. എന്തായാലും വന്നവരെല്ലാം നിരാശരായിട്ട് മടങ്ങിപ്പോയി. കൂടെ ഞങ്ങൾ ഇനി അടുത്ത പ്രാവശ്യമെങ്കിലും നല്ലതായിട്ട് കാണാം എന്നുള്ളൊരു വിശ്വാസത്തോടെ ഞങ്ങളെല്ലാം പോവുകയാണ് കേട്ടോ. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊന്ന് പ്രസ് ചെയ്തേക്കണേ. Thank you.